ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്കൊരു എളുപ്പത്തിലൊരു ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ എന്താ പറയുക, കുക്കിംഗ് ചെയ്യാൻ വലിയ മൂഡൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു പ്രഷർ കുക്കർ ചിക്കൻ കറിയാണ്. ഒരുപാട് പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊന്നുമില്ല, ഈസി ആയിട്ട് നമുക്ക് ഒരു നാടൻ സ്റ്റൈലിലുള്ള ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയാലോ? ആ പിന്നെ ഞാൻ ഇവിടെ ഒരു പ്രഷർ കുക്കർ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് സവാളയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു അഞ്ച് മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തതാണ്. ഇതിൻ്റെ കൂടെ ഞാനൊരു നാല് കാന്താരി മുളകാണ് ചേർക്കണത്. എരിവിനനുസരിച്ച് മുളക് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പുണ്ടല്ലോ, നമുക്ക് സവാള വഴറ്റിയെടുക്കാൻ വേണ്ട ഉപ്പ് ഇപ്പം ചേർക്കാം കേട്ടോ. സവാള ഒന്ന് വാടി വരട്ടെ. ഞാൻ ഈ കുക്കർ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കണം കേട്ടോ, പെട്ടെന്ന് റെഡി ആയിട്ട് വരും. പക്ഷെ വെയിറ്റ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഒന്ന് റെഡി ആയിട്ട് വരട്ടെ. അടച്ചു വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സവാളയൊക്കെ ഒന്ന് വഴന്നു വന്നോളും. ഇനി നമുക്കിത് ഒന്ന് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ, വഴന്നു വന്നിട്ടുണ്ടോ എന്ന്. കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട് ഈ ഒരു രീതിയിൽ. ഇതിലേക്ക് ഞാൻ ചേർക്കണത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ നിറയെ ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ പേസ്റ്റ് ആണെങ്കിലും ഉപയോഗിക്കാം. ചതച്ചെടുത്തതാണ് ഒന്നും കൂടി നല്ല ടേസ്റ്റി ആയിട്ട് വരും. ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഞാൻ വീണ്ടും ഇത് അടച്ചു വെക്കണം കേട്ടോ, പെട്ടെന്ന് റെഡി ആയിട്ട് വന്നോളും. അപ്പോൾ നമ്മുടെ സവാള ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലിപ്പോൾ മോയ്സ്ചർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒന്ന് ദേ ഇതുപോലെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് സമയം എടുക്കൂല എന്തായാലും വഴന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കോയിൻ പൊറോട്ടയാണ് കേട്ടോ ചൂടാക്കുന്നത്. പെട്ടെന്നൊക്കെ ആകുമ്പോൾ ഇത് എളുപ്പമാണല്ലോ.
ഞാൻ
ജസ്റ്റ് ഹീറ്റ് പൊറോട്ട, കേരള പൊറോട്ട.
മറ്റേത്.
ഇഷ്ടംപോലെ ഹെൽപ്പേഴ്സ് ഉണ്ടല്ലോ.
What about the eyes? One.
ഇതിപ്പോൾ കോയിൻ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതുപോലെ കേരള പൊറോട്ടയുടെ റെസിപ്പി മുന്നേ ചെയ്തിട്ടുണ്ട്, അതുപോലെ വീറ്റ് പൊറോട്ടയുടെ ആണെങ്കിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ കണ്ടു നോക്കാം. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. രണ്ട് ഭാഗം ഒന്ന് ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. എല്ലാം കൂടെ റെഡി ആയതിനു ശേഷം നമുക്കൊന്ന് അടിച്ചെടുക്കാം.
ഇനി പിഞ്ചുമില്ല, ഞാനിടും.
ഇട്ടോ കേട്ടോ. എല്ലാം കൂടി ഇടാൻ സ്പേസ് ഉണ്ടോ?
ഇല്ല.
കഴിഞ്ഞോ?
ആ,
റെഡി ആയത് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ചൂടോടുകൂടി തന്നെ. ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇട്ടിരിക്കുന്നതാട്ടോ. പൊറോട്ടയൊക്കെ എപ്പോഴും ഇതുപോലെ അടിച്ചെടുക്കുമ്പോഴാണ് ഇപ്പോൾ ജസ്റ്റ് ഹീറ്റ് പൊറോട്ട ആണെങ്കിലും ആ ഒരു ലേയേഴ്സൊക്കെ വിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വരുള്ളൂ.
ഞാൻ ചെയ്തോട്ടെ.
ട്രൈ ചെയ്യണോ? ചെയ്തോ.
പാടാ പാട്.
വേണം, ഒന്ന് വേണം. യെസ്, കേട്ടോ, ലേസ് വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ഗ്യാസ് സ്റ്റൗവിൽ ഇട്ട് കൊടുക്കാം. ദേ പൊറോട്ട അടിക്കാൻ ഇവിടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ചൂടുണ്ടോ നന്ദു?
ഇല്ല.
ഇല്ല,
എനിക്ക് അടിക്കണം. ഉപയോഗിച്ചോ?
നന്ദു കുറച്ച് പ്രഷർ കൊടുക്കണം, നല്ല വരുള്ളത്. ലേസ് ഇട്ട് വരുന്നുണ്ടോ? അപ്പോൾ അതേ ഞാൻ പൊറോട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിള്ളേരൊക്കെ ഹെൽപ്പ് ചെയ്തു. ഇനി നമുക്ക് സവാള റെഡി ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, സവാള നല്ല പോലെ അങ്ങോട്ട് വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യത്തിന് എണ്ണ ഇല്ലെങ്കിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ഇല്ലെങ്കിൽ റെഡി ആയിട്ട് വരില്ല. കാരണം ഇതിൻ്റെ ഒരു മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടല്ലോ, മോയ്സ്ചറൊക്കെ ഒന്ന് മാറിയിട്ട് വേണം ഇതൊന്ന് നന്നായിട്ട് വഴന്ന് റെഡിയായി പച്ചമുളകൊക്കെ മാറാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ ഈ ഒരു രീതിയിൽ. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ. നമ്മൾ പിന്നെ കാന്താരി മുളക് ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ എരിവുണ്ടാവും. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി. കുരുമുളകൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് ഇതുപോലെ, അതാണ് ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിട്ട് വരിക, നല്ല ഫൈനായിട്ടുള്ള പൊടിയേക്കാളും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമുളകൊന്ന് മാറി വരട്ടെ കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ പഴുത്ത രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് വലുതായിട്ട് തന്നെയാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ഒരുപാട് സമയം തക്കാളി ഞാൻ വഴറ്റണില്ല കേട്ടോ. പിന്നെ ഞാനിവിടെ കണ്ടോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിലും നല്ലത് തന്നെയാണ് കേട്ടോ. ചെറുതാകുമ്പോൾ പെട്ടെന്ന് മസാലയൊക്കെ പിടിച്ച് തരാൻ നല്ലത്. ഞാനിപ്പോൾ കട്ട് ചെയ്ത് ഒന്നും എടുക്കുന്നില്ല എന്ന് മാത്രം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ മാറ്റിയിട്ടുള്ള ചിക്കൻ പീസസ് ഇടാം. ഇതിൻ്റെ കൂടെ തന്നെ ഇതിന് ആവശ്യത്തിനുള്ള ഒരു ഉപ്പും കൂടെ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുക്കാനൊക്കെ എപ്പോഴും ഇങ്ങനെ കുക്കറിലൊക്കെ വയ്ക്കുമ്പോൾ ചെറിയ കഷ്ണങ്ങളാണ് കൂടുതൽ നന്നായിട്ട് വരാം. ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇരിക്കട്ടെ. ഏറ്റവും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ദേ ഇപ്പോൾ ഇതിൽ നിന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് വെള്ളം പുറത്തോട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ ഒന്ന് ചൂടായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ ഗ്രേവി. ഇനിയും ഇത് ചൂടാകുമ്പോൾ നന്നായിട്ട് വെള്ളം പുറത്തോട്ട് വന്നോളും. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിരിക്കുന്നതാണ്. നമുക്കിതിലേക്ക് ചേർക്കാം. ഈ ഉരുളക്കിഴങ്ങ് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. അതിനുശേഷം വീണ്ടും നമുക്കൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി നമുക്ക് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഗരം മസാല ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ഇതിപ്പോൾ കുക്കർ ചിക്കൻ കറിയല്ലേ, അതുകൊണ്ട് ഗരം മസാല ഒരു ഒന്നര ടീസ്പൂണാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഒരു ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയല്ലേ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, എന്നാലും കുഴപ്പമില്ല. പക്ഷെ വലിയ പീസസ് ആയതിൻ്റെ ഒരു പ്രശ്നമാണ്. ഓക്കെ. ഇനി ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഓപ്ഷണലാണ് കേട്ടോ. നല്ല ഗ്രേവി ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ആവശ്യത്തിന് വെള്ളം പുറത്തോട്ട് വന്നോളും. അടിയിൽ പിടിക്കാൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി ഇത് അടച്ചു വയ്ക്കാം നമുക്ക്.
അടച്ചു വെച്ചതിന് ശേഷം വെയിറ്റ് ഇട്ട് കൊടുക്കുക. ഒരു വിസിൽ വരണ വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ചിക്കൻ്റെ വേവിനനുസരിച്ച് തന്നെ വേവിച്ചെടുക്കുക. ഇവിടെയൊക്കെ കിട്ടുന്ന ചിക്കൻ എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ സാധാരണ രീതിയിൽ കുക്കറിലൊന്നും ഇടാതെ വേവിച്ചാൽ തന്നെ പെട്ടെന്ന് വെന്ത് സോഫ്റ്റ് ആയിട്ട് വരും. ഇങ്ങനെ ടെൻഡറായിട്ടുള്ള ടൈപ്പ് ചിക്കനാണ്. അപ്പോൾ നല്ല വേവുള്ള ചിക്കൻ ആണെങ്കിൽ അതിനനുസരിച്ച് തന്നെ വേവിച്ചെടുക്കുക. പക്ഷെ മിക്കവാറും ചിക്കനൊക്കെ എനിക്ക് തോന്നുന്നു ഒരു വിസിലൊക്കെ മതിയാവും നന്നായിട്ട് വെന്ത് വരാൻ. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ പോവില്ല. അപ്പോൾ ഇത് വെന്ത് വരട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ കറി റെഡി ആയി നോക്കാം കേട്ടോ. ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനതിൻ്റെ പ്രഷർ ടാപ്പിൻ്റെ താഴെ വെച്ചിട്ട് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സമയം ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വെന്ത് കുഴഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം തുറന്ന് നോക്കാം കേട്ടോ. പ്രഷർ കംപ്ലീറ്റ് കളഞ്ഞിട്ടുണ്ട്. ഇത് ചിക്കനൊക്കെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
ചിക്കൻ കറി
നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
പൊറോട്ട, നല്ല ചിക്കൻ കറിയാ.
ഇതേ കണ്ടോ, ചിക്കനൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉരുളക്കിഴങ്ങും എല്ലാം അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം ഗ്രേവിയും ഉണ്ട് കേട്ടോ. ഗ്രേവി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ചിക്കനൊന്നും വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടൊന്നുമില്ല. പെർഫെക്റ്റായിട്ട് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള pressure cooker chicken curry ready ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാം.
ഞാനായിരിക്കും കഴിക്കുന്നത്.
ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് നമ്മുടെ കോയിൻ പൊറോട്ട ഇട്ട് കൊടുക്കാം.
രണ്ടെണ്ണം ഒന്നും കൂടി. യെസ്,
ഏതാ വേണ്ട?
പിന്നെ ചിക്കൻ ലെഗ് പീസ്, കുറച്ച് ഗ്രേവി ഉണ്ട്.
ലെഗ് പീസ്, കുറച്ച് ഗ്രേവി,
ഞം ഞം ഞം.
കുറച്ച് പൊട്ടറ്റോ പീസസ്
പൊട്ടിട്ടോ? എനിക്ക് വേണ്ട പൊട്ടിട്ടോ, വേണ്ട.
ഇരുന്നോട്ടെ. ഓക്കെ,
ഇനി പ്ലീസ്.
ഇനി കഴിക്കാം.
ഞാൻ കഴിക്കും.
അപ്പോൾ അപ്പോൾ ഇന്ന് പൊറോട്ടയും ചിക്കൻ കറിയും കഴിച്ച് കാണിക്കുന്ന ചോദിച്ചു അല്ലേ? അല്ലേ ചോദിച്ചു?
നല്ല ചൂട്,
ചൂടുണ്ട്, ഇപ്പം തന്നെ ഉണ്ടാക്കിയതല്ലേ?
നല്ല പൊറോട്ട ചിക്കൻ നോക്കട്ടെ.
ചൂടുണ്ട് അല്ലേ?
മമ്മ പൊട്ടിച്ചത്, മമ്മ പൊട്ടിച്ചത്.
ആ പൊട്ടിച്ചേരണോ? ഓക്കെ, നല്ല ചൂടുണ്ട്.
ചിക്കൻ പൊട്ടിക്കാം. നല്ല ചൂടേക്കാനും എനിക്ക് പൊട്ടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ ചോദിച്ചേ ഞാൻ. ഒരു ചിക്കനൊക്കെ, ഇത് ഒരു ചിക്കൻ കറി.
ഒരു ചിക്കൻ കറിയാ
ഗുഡ്.
ഗുഡാ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. എന്തായാലും ഇഷ്ടപ്പെടും. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഈസി ആയിട്ടുള്ള ചിക്കൻ കറിയുടെ റെസിപ്പി തന്നെയാണ് കേട്ടോ.